ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ അടിപൊളി പിന്നെ ഫ്രോക്ക് നൈറ്റി എത്തിയിട്ടുണ്ട് കേട്ടോ. 56 ഫുൾ ലെങ്ത് കിട്ടുന്നുണ്ട്. അതായത് നമ്മൾ സാധാരണ പറഞ്ഞ തന്നെ 60 സൈസിലെ വരിക, 56-ന്റെ ഫുൾ ലെങ്ത് കിട്ടണ ആ ഒരു മോഡലാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് സാധാ പറഞ്ഞാൽ തന്നെ 280 രൂപ റേറ്റ് ഉള്ളൂ. പിന്നെ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ദാ, ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ എലാസ്റ്റിക് ഒക്കെ വെച്ചിട്ട് ലാസ്റ്റ് ഭാഗത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇത് അജ്രക്ക് പ്രിന്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് നമ്മൾ സാധാ റേറ്റ് തന്നെ ഉള്ളൂ, 280 രൂപ ഉള്ളൂ. നല്ല കിടിലൻ മോഡലാണ്, കിടുക്കാച്ചി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. 48 ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് ഒരു വരുന്നത് എത്ര വെച്ചിട്ടുണ്ടെങ്കിൽ 50 ഹിപ് സൈസും വരുന്നുണ്ട്. കറക്റ്റ് അളവ് വരുന്നുണ്ട്. സ്ലീവ് ഒരു 15 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഈ ഒരു അളവിലാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള പ്രിന്റാണ് വന്നിട്ടുള്ളത്. അജ്രക്കിന്റെ ആണ്. ഈ ഇതൊന്നും ഇളകി പോകുന്നില്ല കേട്ടോ. അപ്പോൾ 280 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. അടിഭാഗം കണ്ടില്ല നിങ്ങൾ, ഞെറിയൊക്കെ വെച്ചിട്ട് ഉഷാറാക്കി അടിപൊളി ഉണ്ടാക്കിയിട്ടില്ല മോഡൽ, കിടക്കാച്ച ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മൾ ഇതിന്റെ കളർ ചേഞ്ച് കാണിക്കാം കേട്ടോ. ഈ രണ്ട് കളേഴ്സിലാണ് ഇത് വരുന്നത് കേട്ടോ. ഫുള്ള് ഈ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ഇതാ. കണ്ടില്ലേ? ഇതാട്ടോ നല്ല അടിപൊളിയാണ്. അപ്പോൾ 280 രൂപ, മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. അപ്പോൾ അടുത്ത നല്ല അടിപൊളി ട്ടോ. അതൊക്കെ എന്ന് പറഞ്ഞാൽ പ്രിന്റ് ഒന്നുമല്ല, ഒക്കെ ഇതിമ വരണ തുണിമേൽ വരണ ഇതാണ്. അപ്പോൾ അതേ സെയിം ആയിട്ട് തന്നെ കയ്യൊക്കെ അതേപോലെ തന്നെ ഉള്ളത്. നല്ല അടിപൊളി ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഫുള്ള് നല്ല മോഡലാണ് ഇന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഫുള്ള് അഞ്ച് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. അടിപൊളി തട്ടൊക്കെ അടിപൊളി ഉഷാറാണ്, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് ആണ് ഇനി കാണിക്കാൻ പോണത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. കണ്ടില്ലേ, അടിപൊളി കളേഴ്സ് ആണ് വന്നിട്ടുള്ളത് ഫുള്ള്. നമുക്ക് ഇത് കഴിഞ്ഞാൽ ഫ്രോക്ക് മാക്സ് കുറച്ച് ഐറ്റംസ് കാണിക്കുന്നുണ്ട്. അതിന്റെ ഒപ്പം തന്നെ പിന്നെ ഹെവി റയോണിൽ നല്ല അടിപൊളി റയോണിൽ കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. നല്ല അത്യാവശ്യം ഒരു റേറ്റുള്ള ഐറ്റംസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഇതാ ഒക്കെ അടിപൊളി ഭംഗിയാട്ടോ. അതൊക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് ഫുള്ള്. ഇതാ ഇതൊന്നും ഇളകി പോവുക അങ്ങനത്തെ ഒരു വിഷയം പറ്റില്ല കേട്ടോ. ഒക്കെ തുണിമ വരുന്ന ഇതാണ് കേട്ടോ. പിന്നെ അതുപോലെ നല്ല നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്, അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കിടില മോഡൽ കിടുക്കാച്ചി ഐറ്റംസുമായി നിരന്തരം ഇനി നമ്മൾ വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഓക്കെ, ഇതാ നല്ല അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ഇതാ ഓക്കെ. അപ്പം നമ്മൾ കാണിക്കാൻ പോണത് വേറൊരു മോഡൽ, അതായത് ഈ മോഡൽ ഐറ്റംസിൽ തന്നെ ഈ ഫ്രോക്ക് നൈറ്റിൽ തന്നെ അടുത്ത ഐറ്റംസ് നല്ല ഭംഗിയുള്ള ഐറ്റംസ്, എല്ലാം ഭംഗിയാണ്, ഒന്നും ഒന്നും മെച്ചാട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ് ഫുള്ള് വന്നിട്ടുള്ളത്. നല്ല മോഡലിലും വന്നിട്ടുണ്ട് കേട്ടോ ഫുള്ള്. അപ്പോൾ ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് 48 വന്നിട്ടുണ്ട്. ഹിപ് സൈസ് പിന്നെ 50 വന്നിട്ടുണ്ട്. സ്ലീവ് തന്നെ ഇതൊക്കെ തന്നെ നേരത്തെ നമ്മൾ കാണിച്ചില്ലേ എന്ന പോലെ തന്നെ എലാസ്റ്റിക് ഒക്കെ വെച്ചിട്ട് അടിപൊളിയാണ്. സ്ലീവിന്റെ ഇറക്കം ഒരു 15 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഒക്കെ 280 രൂപ റേറ്റ് ഉള്ളൂ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ഓക്കെ, ഫുൾ 56-ന്റെ ലെങ്ത് കിട്ടും. ഫുള്ള് 56-ന് മാക്സ് എങ്ങനെ യൂസ് നമ്മൾ ഉപയോഗിക്കണം, അതിൻ്റെ ലെങ്ത് ഫുള്ള് കിട്ടുന്ന പോലെ തന്നെ ഇത് കിട്ടും കേട്ടോ. അടുത്ത കളേഴ്സ് നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ആട്ടോ. ഫുള്ള് വെറൈറ്റി കളേഴ്സ് ആണ്. അടുത്ത മോഡൽ, അടുത്ത മോഡലാ ഇതില്ലേ, കിട്ടില്ല മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് കേട്ടോ. നല്ല ഭംഗിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ തന്നെ 2 പീസും കൂടി കാണിക്കാൻ കേട്ടോ. വലിയതിൽ 5 പീസൊക്കെയാണ് വന്നത്. അജ്രക്കിൻ്റെ മാത്രമേ 2 പീസ് വരണുള്ളൂ കേട്ടോ. ഇതൊക്കെ തന്നെ കേട്ടോ സംഭവം. കയ്യൊക്കെ നല്ല ഭംഗിയുണ്ട് സംഭവം. ഓക്കെയാണ്. അടുത്ത പീസ് കേട്ടോ. അപ്പോൾ ഇതാണ്. പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുക്കുന്നതിൽ 2 പീസ് ഉണ്ട്. അതിന് ബാലൻസ് വന്നിട്ട് ഒരാൾ എടുത്ത് വെച്ചിട്ട് അത് പിന്നെ ഒരു അഡ്രസ്സ് ഇല്ലായിട്ടാണ്. അപ്പം പാക്കറ്റ് ഒന്ന് പൊട്ടിച്ചിട്ടുണ്ട്. ഇൻഷാല്ലാ അതും കൂടി ഇതിൻ്റെ കൂടെ ഞാൻ കാണിക്കാം. റേറ്റൊക്കെ സെയിം റേറ്റ് തന്നെ, അളവും ഒരേപോലത്തെ അളവ് തന്നെയാണ് വരുന്നത്. 280 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. 3 പീസ് തന്നെ ആക്കണം എന്നില്ല കേട്ടോ. 3 പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. 3 പീസ് മുതൽ എത്ര ഇങ്ങോട്ട് എടുത്താലും ഷിപ്പിംഗ് ഫ്രീ ഉണ്ടാവും. ഇതാ എൻ്റെ കൈയൊക്കെ തന്നെ അതേപോലെ തന്നെയാണ് സംഭവം. ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് ഈ വരുന്നത്. ഇതിന് ഈ കാണിച്ചതിന് സിബില്ല കേട്ടോ. ഇത് സിബില്ലാത്തൊരു ഐറ്റംസ് ആണ്. മറ്റുള്ളതൊക്കെ സിബുള്ള മോഡലാണെന്ന് തോന്നുന്നത്. നോക്കട്ടെ, അത് പറയാൻ മറന്ന് വിട്ടുപോയിക്കണ്.
ഇല്ല.
സിബില്ലാത്ത ഐറ്റംസ്. അപ്പോൾ ഒക്കെ സിബില്ലാത്ത മോഡലാട്ടോ നമ്മൾ കാണിച്ചിരിക്കുന്നതൊക്കെ സിബില്ലാത്ത ഐറ്റംസ് ആണ്. അപ്പൊ ഇനി നല്ല അടിപൊളി ഹെവി റയോണിൽ നല്ല അടിപൊളി ഭംഗിയുള്ള ഐറ്റംസ് ആണ് കാണിക്കാനുള്ളത്. നല്ല തുണിയാണ് വന്നിട്ടുള്ളത്. ഒരു റേറ്റ് വരുന്നത് 399 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. 399 റേറ്റ് വരുന്നത്. പിന്നെ ഇതിൻ്റെ അളവൊക്കെ നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ അളവ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ചെസ്റ്റിൻ്റെ അളവ് 46 കറക്റ്റാണ് ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് കേട്ടോ. 46 ചെസ്റ്റിൻ്റെ അളവ് കറക്റ്റാണ്. സ്ലീവ് വർക്ക് ഒരു 15 ഇഞ്ച് കറക്റ്റ് സ്ലീവ് വർക്കും വരുന്നുണ്ട്. ഹിപ് സൈസ് ഒരു 50 വരുന്നുണ്ട് കേട്ടോ. ലെങ്ത് 56 കണ്ടില്ലേ. നല്ല ഭംഗിയുള്ള ഇതാണ് വരുന്നത്. ഡിസൈനൊക്കെയാണ് ഇതിന്മേൽ വരുന്നത് കേട്ടോ. നല്ല കഴുത്തൊക്കെ ഇതാ ഉഷാറാക്കിയിരിക്കണേ. അപ്പോൾ 400 രൂപയാണ് ഇതിൻ്റെ, 399 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊക്കെ പിന്നെ സ്റ്റിച്ചിങ് ഒക്കെ ഇങ്ങനെ ലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ പല ഡിസൈനിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. പല പല ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഇല്ല, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. നല്ല വീതി ഉണ്ടാവും. ഈ നമ്മൾ പറഞ്ഞ കറക്റ്റ് അളവാവും. അപ്പോൾ ഈ അളവിലുള്ളൊരു സാധനം എടുക്കുക കേട്ടോ. 399 റേറ്റ് വരുന്നത്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിങ് ഫ്രീ ആണ്. നല്ല അടിപൊളി ഡിസൈൻ ആട്ടോ വന്നിട്ടുള്ളതൊക്കെ. നമ്മൾ സാധാരണ വരുന്നൊരു മോഡലല്ല.
അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഓൾ ഇന്ത്യ ഡെലിവറിയാണ്, ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളർ ഡിസൈനൊക്കെ ഇത് വന്നിട്ടുള്ളത്. ഇതിൽ രണ്ട് പീസ് വരുന്നുണ്ട്. അപ്പോൾ കിടിലൻ മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് ഉണ്ട്. നല്ല അടിപൊളി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ഫുള്ള് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള പുള്ളിയാണ് ഫുള്ള് വരുന്നത്. സ്ലീവൊക്കെ ഇതിൻ്റെ സ്ലീവ് അത്യാവശ്യം ഇറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ല സ്ലീവ് വരുന്നുണ്ട്. ഈ സ്ലീവ് ഇറക്കം കിട്ടിയാൽ അവരെന്താ ചെയ്യാൻ തരുമോ? നമ്മൾ പിന്നെ ഇവരെ ഈ പീസ് വെച്ച് അടിക്കും. സ്ലീവ് എത്രത്തോളം കിട്ടണോ ഇവർ പീസ് വെച്ചിട്ടാണ്. ഇതൊരു 16 ഇഞ്ച് സ്ലീവ് ഉണ്ട്. അപ്പോൾ ഇത് രണ്ട് സ്റ്റിച്ചിങ് ഒക്കെ ചെയ്തിട്ടാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. അപ്പോൾ പരമാവധി ഇവർ തന്നെ ചെയ്യുന്നതാണ്. അതെങ്ങനെ സ്ലീവ് കിട്ടണോട്ടോളം കിട്ടിക്കോട്ടെ ചെയ്യുന്നതാണ്. അപ്പോൾ ചിലർ എടുത്തിട്ടുണ്ട്, ഇതൊക്കെ സ്ലീവ് വെച്ച് അടിച്ചതാണല്ലോ എന്ന് പറയും. കറക്റ്റായിട്ട് അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഫുൾ സ്ലീവ് എടുക്കേണ്ടി വരും. ഫുൾ സ്ലീവ് ഒന്നും ഇതിൽ നമുക്കിങ്ങോട്ട് കിട്ടണമില്ല. നല്ല സിബൊക്കെ ഉള്ള ഐറ്റംസ് ആണ് കേട്ടത്. അപ്പോൾ ഇൻഷാല്ലാ നമ്മൾ ഇത്ര ഐറ്റംസ് ഒന്ന് കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.